നിലവിളക്കിൻ മുന്നിൽ(കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. വെളിച്ചമേകുവാൻ മനസ്സിൽ വിത്തുപാകുമീ വിളക്കിൻ വിശുദ്ധ ശോഭയുള്ളിലേക്കെടുക്കുവാനതായിടട്ടെ. വശ്യസുന്ദര പ്രബുദ്ധ കേരളത്തിലാളുകൾക്ക് വർത്തമാനകാലമിന്നിരുണ്ടിരിക്കെ ചുറ്റിലും. വെളിച്ചമേകുവാൻ മനസ്സിൽ വിത്തുപാകുമീ വിളക്കിൻ വിശുദ്ധ ശോഭയുള്ളിലേക്കെടുക്കുവാനതായിടട്ടെ. വശ്യസുന്ദര പ്രബുദ്ധ കേരളത്തിലാളുകൾക്ക് വർത്തമാനകാലമിന്നിരുണ്ടിരിക്കെ ചുറ്റിലും. പൊന്നുഷസ്സിലമ്മയെന്നും പൊൻവിളക്കുമായി വന്ന് പൂർവദിക്കിലർക്കനെ തൊഴുതു നിൽക്കും കാഴ്ചയെ. പൊൻവിളക്കുമായി വന്ന് പൂർവദിക്കിലർക്കനെ തൊഴുതു നിൽക്കും കാഴ്ചയെ പതിവതെന്ന പോൽ കണിയുമായി കാൺമതെന്നും മുന്നിലായി. ഉള്ളിലേക്കതിൻ വെളിച്ചമൂർന്നു ചെന്നതുള്ളിലെൻ്റെ ഉണ്മയായതെൻ മനസ്സിൽ ചിന്തയിൽ ലയിച്ചിടാൻ. ഊർജമേകുവാൻ അതിന്നതായിടട്ടെ നിത്യവും ഊഴിയിൽ പ്രകാശഗോളമായതെന്നും നിൽക്കുവാൻ. പൊന്നുഷസ്സിലമ്മയെന്നും പൊൻവിളക്കുമായി വന്ന് പൂർവദിക്കിലർക്കനെ തൊഴുതു നിൽക്കും കാഴ്ചയെ പതിവതെന്ന പോൽ കണിയായി കാൺമതെന്നും മുന്നിലായി. ഉള്ളിലേക്ക് അതിൻ വെളിച്ചമൂർന്നു ചെന്നതുള്ളിലെൻ്റെ ഉണ്മയായതെൻ മനസ്സിൽ ചിന്തയിൽ ലയിച്ചിടാൻ. ഊർജമേകുവാൻ അതിന്നതായിടട്ടെ നിത്യവും ഊഴിയിൽ പ്രകാശമായതെന്നും നിൽക്കുവാൻ. ഊഴിയിൽ പ്രകാശഗോളമായതെന്നും നിൽക്കുവാൻ.